നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി കോഡ് സെറ്റ് വന്നിട്ടുണ്ട്. ഏറ്റവും ഫാൻസി ആയിട്ട് ട്രെൻഡി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് കോഡ് സെറ്റ്. ഇതിന്റെ ഇതിന്റെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും ഇതിന്റെ കളക്ഷൻ ഇത് കാണാം. നാല് കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. മീഡിയം മുതൽ എക്സൽ സൈസ് വരെയാണ്, മൂന്ന് സൈസിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും പാറ്റേൺ കാണാം. അടിപൊളി ഐറ്റം ആണ്. ഇതിന്റെ വില തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സൂപ്പർ ഐറ്റം ആണ്, നല്ല കളർഫുള്ള് വരുന്ന ഇത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്നതാണ്. വിത്ത് ലൈനിങ് ആണ് കേട്ടോ. വിത്ത് ലൈനിങ് എന്ന് പറയുമ്പോൾ കോട്ടൺ ലൈനിങ് തന്നെയാണ് വരുന്നത്. നല്ല ലൈനിങ് ഇട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. ദാ അടിപൊളി ഐറ്റം ആണ്. ഇതിന്റെ ഈ ഒരു സൈസ് എന്ന് പറയുന്നത് മീഡിയം സൈസ് ആണ്. ഇതിന്റെ ബോട്ടം താണ്ട് അതേ സെയിം തന്നെ വരുന്നതാണ്. അപ്പൊ നമുക്കിതിന്റെ പ്രൈസ് ഇതിന്റെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത്. മാർക്കറ്റിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയോളം വില വരുന്ന ഒരു ഐറ്റമാണ് ഇത്. പക്ക ഹോൾസെയിൽ റേറ്റ് ആണ്. അതിന്റെ അടുത്ത കളർ എന്ന് പറയുമ്പോൾ ദാണ്ട് ഇതാണ്, ബ്ലൂ കളറിൽ വരുന്ന നാല് കളറിലാണ് വന്നിരിക്കുന്നത്. ഈ കാണിക്കുന്നത് മീഡിയം സൈസ് തന്നെയാണ്. അപ്പൊ നമുക്കിതിന്റെ വരുന്ന ദിവസങ്ങളിൽ അടിപൊളി കളക്ഷൻസുകൾ വന്നുകൊണ്ടിരിക്കും. കോട്ട് സെറ്റിൽ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകൾ. വില തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു പ്രൈസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും റീറ്റെയിൽ റേറ്റിന് ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് കിട്ടത്തില്ല. റീറ്റെയിൽ കസ്റ്റമർക്ക് ഈ ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ഒരു കോഡ് സെറ്റ് കിട്ടില്ല. ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. ഹോൾസെയിൽ റേറ്റ് ആണെങ്കിൽ പോലും റീറ്റെയിൽ സെയിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഷോപ്പ് എന്ന് പറയുന്നത് ഹോൾസെയിൽ ഷോപ്പ് അല്ല, റീറ്റെയിൽ ഷോപ്പ് തന്നെയാണ്. താണ്ടേ അതിന്റെ വേറെ കളർ, അതിന്റെ പല പല ഡിസൈൻ ഉണ്ട്. അതാ ഈ കാണിക്കുന്ന വൈറ്റിൽ വരുന്നതാണ്. നല്ല സൂപ്പർ ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്, നല്ല ഡിസൈൻ ആണ്. ഇതിന്റെ മീഡിയം സൈസ് മുതൽ X L size, medium, large, X L, അങ്ങനെ മൂന്ന് സൈസിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ഡബിൾ എക്സലും ത്രീ എക്സൽ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ത്രീ എക്സലും ഡബിൾ എക്സലും ഒക്കെ അടുത്ത ഒരു കളക്ഷനിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അടിപൊളി കളർ ചാർട്ടാണ്, കണ്ടില്ലേ? ഈ കാണിക്കുന്നതൊക്കെ മീഡിയം സൈസ് ആണ്. ഇതാ നല്ല റെഡ് കളറിൽ വരുന്നുണ്ട്. ഇതിന്റെ വില മറക്കണ്ട, നമ്മുടെ പ്രൈസ് മറക്കണ്ട. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ ഒരു കോഡ് സെറ്റ് നിങ്ങൾക്ക് തരുന്നത്. അതും ടു പീസ് സെറ്റ് പാന്റോട് കൂടിയ അടിപൊളി ഐറ്റം, കണ്ടില്ലേ? സൂപ്പർ ഐറ്റം ആണ്. നോർമലി ഇതിന്റെ റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ റേറ്റ് വരുന്ന ഐറ്റം തന്നെയാണ് കേട്ടോ. അതിന്റെ നമ്മൾ ഇനി അടുത്ത അതിന്റെ ഒരു എക്സൽ സൈസ് കാണിച്ചു തരാം. ഞാൻ ഈ കാണിച്ചിരിക്കുന്നതൊക്കെ മീഡിയം സൈസ് ആയിരുന്നു. അതിന്റെ ഒരു എക്സൽ സൈസ് നോക്കിയോ. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ്. ഈ കാണിക്കുന്ന എക്സൽ ആണ്. ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്തിലാണ് ഈ ഒരു കോഡ് സെറ്റ് വരുന്നത്. നാല് കളറിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വില വന്നിട്ട് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിൽ കാണുന്ന രണ്ട് നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്.